കേരളത്തിൽ ആദ്യമായി ഹെവി ലൈസൻസ് നേടിയ വനിത. ട്രാൻസ്പോർട്ടേഷൻ ബിസിനസ്സിൽ സ്ത്രീകളെ കുറിച്ചുള്ള സ്റ്റീരിയോ ടൈപ്പുകളെ പൊളിച്ചടുക്കിയ ആളാണ് maniyamma. ടു വീലർ തൊട്ട് ഹസാഡസ് വെഹിക്കിൾസ് ഓടിക്കാൻ വരെയുള്ള 12ഓളം ലൈസൻസുകൾ മണിയമ്മയുടെ കയ്യിൽ ഭദ്രമാണ്. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ആത്മവിശ്വാസത്തിന്റെ ആൾരൂപമായ 74-കാരിയായ മണിയമ്മയാണ്.
പലതരം ക്രെയിനുകളുണ്ട്, അതിൽ കുറച്ചൊക്കെ ഓടിച്ചിട്ടുള്ളൂ. പുതിയ പുതിയ തരം വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ മെട്രോയൊക്കെ വന്നതുകൊണ്ട് ഉള്ളതുകൊണ്ട് അതിലൊക്കെ വർക്ക് ചെയ്യാനായിട്ട് വിവിധ തരം ക്രെയിൻസൊക്കെ വരുന്നുണ്ട്. അതത്രയൊന്നും ഞാനൊന്നും ഓടിച്ചിട്ടൊന്നുമില്ല. ലൈസൻസ് ഇത്രയൊക്കെ തന്നെ എടുക്കാനുള്ളൂ. പുതിയ വണ്ടികൾ ഏതാ വന്നാലും അതെന്നെ കൊണ്ട് ഓടിപ്പിക്കുക, അതിപ്പോൾ എല്ലാവർക്കും ഒരു ഹരമായി, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഒരു ഹരമായിട്ട് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താണ് പുതിയത് വന്നത് എന്ന് നമുക്ക് നോക്കാം, ചെയ്യാം. അതും ചെയ്യാൻ ഞാൻ തയ്യാറാണ്.
അമ്മ ഈ ഇടയ്ക്ക് ഓഫ് റോഡ് താർ ചെയ്തായിരുന്നു, അതെങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? അത് ഭയങ്കര വൈറലായിരുന്നു.
അത് ഞാൻ ഓഫ് റോഡ് ചെയ്യാൻ വേണ്ടി പോയതല്ല, അവിടെ ഓഫ് റോഡ് ചെയ്തവർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അതൊരു ഭയങ്കര ഒരു കുറച്ച് മഴയൊക്കെ ഉള്ള ഒരു സമയമായിരുന്നു. എല്ലാവരും എന്നെ അങ്ങോട്ട് ബൂസ്റ്റ് ചെയ്ത് ഞാനും അതിൽ പെട്ട്.
പ്രോത്സാഹിപ്പിച്ച്.
അതെ, എല്ലാവരും maniyamma ഓടിക്കും maniyamma ഓടിക്കും എന്ന് പറഞ്ഞാൽ ഓഫ് റോഡ് എനിക്ക് അത്ര പേടിയില്ല.
ആ
എന്താന്ന് വെച്ചാൽ ഞാനും വണ്ടിയും മാത്രമേ പോവുള്ളൂ.
ആ
അത് അത്രയും വൈറലാവുമെന്നും വിചാരിച്ചില്ല.
ആ
വെറുതെ ഒരു രസത്തിന് ആ മഴയുടെ ആ ഒരു ത്രില്ലിൽ ആ വെള്ളം ഇങ്ങനെ സ്പ്രെഡ് ചെയ്യണ കണ്ടപ്പോൾ ഉള്ള ഒരു അത്, അപ്പൊ എല്ലാവരും ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് ഞാനും അത് ഓടിച്ച്, അത്രേ ഉള്ളൂ.
ആ ഉം ഉം. പൊതുവെ നമ്മൾ റോഡിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും സ്ത്രീകൾ എന്തെങ്കിലും തെറ്റ് ഓടിക്കുന്നതിൽ കാണിച്ചാൽ കുറച്ചധികം പഴി നമ്മൾ കേൾക്കാറുണ്ട്. അല്ല, സ്ത്രീകൾ അത്ര നല്ല ഡ്രൈവേഴ്സ് അല്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇത്രയും ലൈസൻസ് ഉള്ള ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് അമ്മ അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
കുറ്റം എല്ലാവരും പറയും. പിന്നെ സ്ത്രീകളെ പറയുമ്പോ അവരൊരു സ്ത്രീ ഒരു കഴിവില്ലാത്ത ആൾക്കാരാണെന്നൊരു പൊതുവേ ഒരു ചിന്ത എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അതൊരു ശരിയല്ലെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ നമ്മുടെ ഇന്ദിരാഗാന്ധി എത്ര നന്നായിട്ട് രാജ്യം ഭരിച്ച ഒരു ലേഡിയാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമുക്കാകും. പക്ഷെ ആദ്യം മുതലേ ആണുങ്ങളിങ്ങനെ ഒരു പുരുഷ മേധാവിത്വം വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് സ്ത്രീകളെ ഇങ്ങനെ പഴിക്കേണ്ടത്. പേടിച്ചിട്ട് തന്നെ മാറി നിൽക്കണതല്ല കൂടുതൽ പേരും. ഫാമിലിയുടെ സപ്പോർട്ട് കിട്ടാത്ത പലരും ഉണ്ട്. ഫാമിലിയും കൂടി സപ്പോർട്ട് ചെയ്താലും മാത്രമേ വനിതകൾ ഇപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞ് കുട്ടികളായി, ഹസ്ബൻഡ് ഉണ്ട്, അല്ലെങ്കിൽ അവരുടെ ഫാമിലി ഉണ്ട്. അപ്പം അവരെയൊക്കെ വെറുപ്പിച്ചിട്ടൊരു കാര്യം ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം അവരും അത് കൺസിഡർ ചെയ്യുക, എൻ്റെ മോളാണത്, ആ മോളും ഒരു നല്ല രീതിയിലാവണം എന്ന് അവരും കൂടി വിചാരിക്കണം.
ഉം. ഉം.
അപ്പോൾ പിന്നെ തൻ്റെ അടുത്തുകൂടി ചെയ്യാൻ പറ്റണവരുണ്ട്. അത് എല്ലാവർക്കും ഒന്നും സാധിച്ചെന്ന് വരില്ല.
ഉം. അതെ അതെ.
എല്ലാവരെയും ഉപേക്ഷിച്ചിട്ട് ഇനി ഞാൻ എൻ്റെ സ്വന്തം എന്ന് വിചാരിച്ച് പോകാൻ കുറച്ച് പേർക്കൊക്കെ കഴിയും, എല്ലാവർക്കും കഴിയില്ല.
ഉം.
അപ്പോൾ ഫാമിലിയും സപ്പോർട്ട് ചെയ്യുക.
നമ്മുടെ കേരളത്തിലുള്ള ഏറ്റവും കൂടുതൽ പഴിയേൽക്കുന്ന ഒരു കാര്യമാണ് ഈ റോഡ് ഡ്രൈവിംഗ് കൾച്ചർ. നമുക്കത് ഇച്ചിരി കുറവാണ്, നമ്മൾ കുറച്ച് പിറകിലോട്ടാണ്. കാരണം തിരക്കുള്ള സമയത്ത് ഫുട്പാത്തിലൂടെ വണ്ടികൾ കയറ്റി കൊണ്ടുപോവുക, അല്ലെങ്കിൽ ലൈൻ കറക്റ്റായിട്ട് പോവാണ്ടിരിക്കുക എന്നൊക്കെ ഒരുപാട് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് അമ്മയ്ക്ക് അതിനോട് എന്താണ് പറയാനുള്ളത്?
ഒന്നാമത് നമ്മുടെ ഗവൺമെൻറ് അതിന് തക്കതായ ഒരു ഇത് സേഫ്റ്റി ഒരുക്കിയിട്ടില്ല. ഒരു ടൂ വീലറിന് പോകാൻ ഒരു വേ, ഇപ്പം ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം മദ്രാസിലാണ് പോയിരുന്നത്.
ഉം.
അപ്പോൾ അവിടെയൊക്കെ ടൂ വീലറിന് മാത്രം കയറി പോകാൻ ഒരു വേ, ബാക്കി വൺ സൈഡ് ഇങ്ങനെ വൺ വേ.
ഉം.
അത് അപ്പോൾ കുറച്ചൊക്കെ ആക്സിഡൻറ്റ് ഒഴിവാകും.
ഉം. ഉം.
ഇത് നമ്മുടെ ഇവിടെ അങ്ങനെയില്ല.
ഉം.
ഇടത്തുനിന്നും വലത്തുനിന്നും ഒക്കെ ഓവർടേക്ക് ചെയ്യും, റോഡിൽ വട്ടം വെച്ച് നിന്ന് വർത്താനം പറയും.
ഉം.
അത് നമ്മളുടെ പൊതുവേ ഉള്ള ആ ഒരു റോഡ് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അത് എല്ലാവരും കൃത്യമായിട്ട് പാലിക്കണമെന്ന് എല്ലാവർക്കും തോന്നണം.
സ്ത്രീകളുടെ ഡ്രൈവിംഗ് സ്കൂൾ ഇപ്പോൾ ഒരുപാട് വരാണ്. കാരണം കുറച്ചും കൂടെ എനിക്കൊന്ന് സ്ത്രീകളെ ലൈസൻസ് എടുക്കാൻ തുടങ്ങിയത് കൊണ്ടാകാം വരുന്നുണ്ട്.
എന്താണ് സ്ത്രീകൾ അല്ല, സ്ത്രീകളാണെങ്കിലും ഇപ്പൊ ജോലി ചെയ്യാൻ അവര് സന്നദ്ധരാണ്.
ഉം.
നേരത്തെക്കാളും വീട്ടിൽ നിന്നൊക്കെ സാങ്ഷൻ ഉണ്ട് മുമ്പത്തെ പോലെ അല്ല.
ആ.
ഇപ്പൊ ഇവിടെ ഡിപ്ലോമ പഠിച്ച ഒരു കുട്ടി തന്നെ ഇവിടുത്തെ ഇൻസ്ട്രക്ടറായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓ.
പിന്നെ ഇപ്പൊ ലേഡീസ് ജർമ്മനി പോകാൻ ഈ ട്രെയിലർ പഠിച്ചു പോയി, JCB പഠിക്കുന്നുണ്ട്.
ഉം. ഉം.
അങ്ങനെ ലേഡീസ് വന്നുണ്ട്. പക്ഷെ ആണുങ്ങളെ പോലെ പുറത്തോട്ട് ഇല്ല എന്നുള്ളത്.
വരുന്നുണ്ട്. അതെ അതെ.
പിന്നെ ലേഡീസ് എന്ന് പറയുമ്പോൾ അവർക്ക് ഒരു ഏജ് കഴിഞ്ഞിട്ടേ ഇതിലോട്ടൊക്കെ എത്താൻ പറ്റുള്ളൂ. എന്നിട്ട് ഫാമിലി കുട്ടികൾ സെറ്റപ്പ് ആയിട്ടേ പിന്നെ ഇതിൻ്റെ അകത്തോട്ട് വരാനായിട്ടൊരു സാധ്യത ഉണ്ടാവുള്ളൂ.
ഉം. ഉം. സാഹചര്യം ഉണ്ടാവുന്നുള്ളൂ.
പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾ കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇതിന് ഇറങ്ങി പുറപ്പെടണവരും ഉണ്ട്.
ആ. അമ്മ ഒരുപാട് വണ്ടികൾ ഓടിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി ഏതാണ്?
ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ വലിയ വണ്ടികളിൽ എനിക്ക് ഫോർക്ക് ലിഫ്റ്റാണ് എനിക്ക് കംഫർട്ട്.
ആ.
വലിയ ഇപ്പോൾ ഇതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കയറാനൊന്നും ഇപ്പോൾ പറ്റണില്ല ഇതിൻ്റെ മുകളിലോട്ടൊന്നും കയറാൻ.
ആ. ആ.
അത് തന്നെ ഇത് ഓടിക്കാനാണ് ഏറ്റവും പ്രയാസം.
ആ.
നമ്മുടെ എല്ലാ വണ്ടികളിലേക്കാളും ഏറ്റവും കൂടുതൽ പ്രയാസമുള്ള വണ്ടി.
ഉം.